ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ ശാന്തി മുഹൂർത്തമാണല്ലോ. അപ്പോൾ അച്ചമ്മയാണെന്നുണ്ടെങ്കിൽ കിടക്കൊക്കെ പുറത്ത് കൊണ്ടുവന്നിട്ടിട്ട് പൊടിയൊക്കെ തട്ടുകയാണ് കേട്ടോ. ഒരു വടി വെച്ചിട്ട് പൊടിയൊക്കെ തട്ടിക്കളയാണ്. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് എന്താ അമ്മാമ്മ എന്താ അച്ചമ്മ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ പൊടിയൊക്കെ കളയാണ്, നീ ഇത് വേഗം കൊണ്ട് അകത്ത് കൊണ്ടുവച്ചെന്ന് പറയുമ്പോൾ സച്ചിയൊക്കെ ഇടയ്ക്കൊക്കെ പൊക്കി വരികയാണ് കേട്ടോ. പൊക്കി വരുന്ന സമയത്ത് രേവതിയുടെ അടുത്ത് കൂടെയാണ് പോകുന്നത്. അപ്പോൾ രേവതി ഇങ്ങനെ കിടക്കൊക്കെ പൊക്കി പോകണ കാണുമ്പോൾ രേവതിക്ക് ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ രേവതിനോട് ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്കൊരു ഭാവമാറ്റമൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ചമ്മലോട് കൂടിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്തും അച്ചമ്മ മുരിങ്ങര ഇല കൊണ്ടും മുരിങ്ങക്കായ കൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ചമ്മ ആ മുരിങ്ങ മരം നല്ല പോലെ തളിർത്ത് കായൊക്കെ ഇട്ട് നിൽക്കുന്നതല്ലേ, എന്തിനാണത് ഇങ്ങനെ നശിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, അത് തളിർക്കാന്നുള്ളത് അതിന്റെ കടമയാണ്. അതുപോലെ തന്നെ നമ്മൾ മനുഷ്യരിലും അങ്ങനെയാണ്, ഒരുമിച്ച് ജീവിച്ച് കുട്ടികളും സന്തതി പരമ്പരകളൊക്കെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ഭാഗമൊക്കെയാണത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രവീന്ദ്രൻ കല്യാണം ക്ഷണിക്കാൻ പോണ കാര്യമൊക്കെ പറയുമ്പോൾ എനിക്ക് നാണക്കേടാവണം ഇവന്റെ കല്യാണം ഇനി ക്ഷണിക്കാൻ പോകാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ അധികം ആരെയും ക്ഷണിക്കാത്തതെന്ന് പറയാൻ കേട്ടോ. വിദ്യാഭ്യാസം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, വിവരമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാണ് സുധീനെ രവീന്ദ്രൻ.